അണ്ടർ 19 ക്രിക്കറ്റ് എ ലൈറ്റ് ക്യാമ്പിലേക്ക് അർഹത നേടി പന്തലായിനി കാട്ടുവയൽ സ്വദേശി അഭിറാം എസ്. അധ്യാപക ദമ്പതികളായ സുനിൽകുമാറിന്റെയും അനുപമയുടെയും മകനാണ് ഈ മിടുക്കൻ. സ്കൂൾ കാലഘട്ടം മുതൽ ക്രിക്കറ്റാണ് തന്റെ ലോകമെന്ന് തിരിച്ചറിഞ്ഞ് പഠനത്തോടൊപ്പം കഠിനമായി പരിശ്രമിക്കുകയാണ് അഭിറാം. അണ്ടർ 19 എ ലൈറ്റ് ക്യാമ്പിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 4 പേരിൽ ഒരാളാണ് കൊയിലാണ്ടി സ്വദേശി അഭിറാം.
എനിക്ക് ക്രിക്കറ്റ് അറിയില്ലെങ്കിലും എൻ്റെ കൂടെയുള്ളത് അണ്ടർ 19 NCA ക്യാമ്പിലേക്ക് സെലക്ഷൻ നേടിയ അഭിരാമാണ്. ആദ്യം തന്നെ അഭിരാം, അഭിനന്ദനങ്ങൾ. അഭിരാം, ഇതുവരെയുള്ള പ്രയത്നത്തിന് ഫലം കണ്ടുവെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും നല്ല റിസൾട്ട് വന്നു തുടങ്ങുന്നുണ്ട്. കഷ്ടപ്പെട്ട എല്ലാ കാര്യത്തിനും റിസൾട്ട് വരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും മുന്നോട്ടേക്ക് വളരെയധികം പോകാനുണ്ട്. അപ്പോൾ അതിൽ വിശ്വസിക്കുകയാണ്.
അഭിരാം, എങ്ങനെയാണ് ക്രിക്കറ്റ് എന്ന കളിയിലേക്ക് എത്തപ്പെട്ടത്? ചെറുപ്പം മുതലേയുള്ള ആഗ്രഹമായിരുന്നു ക്രിക്കറ്റ് കളിക്കുക എന്നത്?
അതെ, ചെറുപ്പത്തിലെ കളിക്കലുണ്ടായിരുന്നു. അച്ഛനും കളിക്കായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് കുറേയൊക്കെ കളിയോട്, ക്രിക്കറ്റിനോട് വളരെയധികം ഇഷ്ടമായത്. അങ്ങനെ TV-യിലുള്ള ഓരോ കളികളും കണ്ടാണ് കൂടുതൽ കൂടുതൽ ക്രിക്കറ്റിനോട് ഇഷ്ടം കൂടി തുടങ്ങിയത്. അങ്ങനെ 7ാം ക്ലാസ്സിൽ മുതലാണ് ഞാൻ ക്രിക്കറ്റ് പ്രൊഫഷണലായിട്ട് മാറി തുടങ്ങിയത്. കോഴിക്കോട് നിന്നായിരുന്നു പരിശീലനം തുടങ്ങിയത്.
അഭിരാമിന്റെ പഠനമൊക്കെ എങ്ങനെയാണ്? എവിടെയാണ് പഠിച്ചത്? പഠനവും ക്രിക്കറ്റും ഇനി ഒരുമിച്ച് കൊണ്ടുപോകാനാണോ താല്പര്യം? ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
അതെ, തീർച്ചയായും. 8th മുതൽ ഞാൻ പഠിക്കാൻ തുടങ്ങിയത് PVS higher secondary സ്കൂളിലാണ്, എരഞ്ഞിക്കൽ. അപ്പോൾ +2 വരെ ഞാൻ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ തീർച്ചയായും സ്കൂളിൽ പലപ്പോഴും പോകാൻ പറ്റാറില്ല. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ വലിയൊരു സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂൾ കാര്യങ്ങൾ അവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
അഭിരാം ഇപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ +2 കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ബ്രേക്ക് എടുത്തതാണ്. ഡിഗ്രി പഠിക്കാൻ പോയിട്ടില്ല. കളിക്ക് വേണ്ടി ഫുൾ ചിലവഴിക്കുകയാണ്.
വീട്ടുകാരുടെ നാട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയാണ്? കട്ട സപ്പോർട്ടായിട്ട് അച്ഛനും അമ്മയും തന്നെയാണോ കൂടെയുള്ളത്?
അതെ അതെ, തീർച്ചയായും. അച്ഛനും അമ്മയും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട്ടുകാരും എല്ലാവരും, എൻ്റെ കുടുംബങ്ങളും ബന്ധുക്കളും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാട്ടുകാരും നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് അച്ഛനും അമ്മയാണ്. എപ്പോഴും നന്നായി കളിക്കാൻ പറ്റണമെന്നില്ല, അപ്പം ഫെയിലിയേഴ്സ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതിലെന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ കോച്ചും എൻ്റെ അച്ഛനും അമ്മയും ആണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് എൻ്റെ കളിയിലേക്ക് മുന്നോടിയായിട്ട് പോകുന്നത്.
അഭിരാമിന്റെ ക്രിക്കറ്റ് പരിശീലനവും കാര്യങ്ങളൊക്കെ എവിടെ നിന്നായിരുന്നു? ആരാണ് ഗുരു?
എൻ്റെ ക്രിക്കറ്റ് കോച്ചിങ് Malabar ക്രിസ്ത്യൻ കോളേജിൽ Sussex cricket academy coach Santhosh Kumar C ആയിരുന്നു. ഇപ്പം സസക്സ് ക്രിക്കറ്റ് അക്കാഡമി കാരപ്പറമ്പാണ്, അവിടെ ആണ് ഇപ്പം പരിശീലിക്കുന്നത്. സാറാണ് എൻ്റെ എല്ലാം മെൻറ്റർ. ഒരു ക്രിക്കറ്റ് കോച്ചിൽ ഉപരി എൻ്റെ മെൻറ്ററും കൂടിയായിരുന്നു. സാറൊരു സാന്നിധ്യം വളരെയധികം എൻ്റെ കളിയിൽ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്.
ഇനി അഭിരാമിന്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
ഇനി അണ്ടർ 19 ഇന്ത്യ കളിക്കണം, രഞ്ജി ട്രോഫി എത്രയും പെട്ടെന്ന് അരങ്ങേറണം, കൂടെ കൂടെ ഇന്ത്യൻ സീനിയർ ടീമിലേക്ക് വരണം എന്നാണ് ആഗ്രഹം. അതിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മുടെ കൂടെ ഇത്രയും നേരം ചിലവഴിച്ചത് അഭിരാമാണ്. അഭിരാമിന്റെ ആഗ്രഹം ഇന്ത്യൻ ടീമിൽ കളിക്കണമെന്നാണ്. ആ ആഗ്രഹം സഫലമാകട്ടെ. ക്യാമറാമാൻ ശ്രീലാൽ മേപ്പയൂരിനോടൊപ്പം തീർത്ഥ രമേശ്, Malabar ന്യൂസ്, കൊയിലാണ്ടി.